ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ഇടത്താവളങ്ങളിൽ ആവശ്യമായ സൗകര്യം ഒരുക്കണമെന്ന് പറയുകയാണ് ഹൈക്കോടതി. ആവശ്യമെങ്കിൽ DGP നേരിട്ട് ഇടപെടണം. അവധി ദിനത്തിൽ പ്രത്യേക സിറ്റിംഗിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. എന്തായാലും നാളെ ഈ മണ്ഡല പൂജ അടക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഭക്തർ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ 1,09,000 ഭക്തരാണ് ഇന്നലെ അവിടെ പ്രാർത്ഥനയ്ക്കായി എത്തിയത്. അവിടെ കൂടുതൽ തിരക്ക്, 14 മണിക്കൂറിലേറെ നീണ്ട ക്യൂ അടക്കമുണ്ട്. ഈ ഇടത്താവളങ്ങളിലടക്കം വാഹനങ്ങൾ പിടിച്ചിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു. ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, ഇനി മണ്ഡലപൂജയുടെ സമയമാണ്, നാളെയാണ് മണ്ഡലപൂജ. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഇതിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തുന്നൊരു സാഹചര്യമുണ്ട്. പലരും ഈ വഴികളിലടക്കം ഇടത്താവളങ്ങളിലടക്കം കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. 14 മണിക്കൂറിലധികം അവർ ഈ വാഹനത്തിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നു. അവർക്ക് വെള്ളം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനാകുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. കോടതിയും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഇന്ന് പ്രത്യേക സിറ്റിംഗിൽ പറയുന്നത്?
ഇടത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി ഇന്ന് മുന്നോട്ട് വെച്ചത്. അവധി ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇന്ന് അവധിയാണ്. പക്ഷേ പ്രത്യേകമായ സിറ്റിംഗ് ദേവസ്വം ബെഞ്ച് ഇന്ന് ചേർന്നു. 11:30-ക്കാണ് ഇതിൻ്റെ കോടതി അതിൻ്റെ നടപടികൾ ആരംഭിച്ചത്. ഏതാണ്ട് 2 മണിക്കൂറോളം അതിൻ്റെ വാദം കേട്ടു. സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ വാദം കേട്ടതിന് ശേഷമാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ നൽകുന്നത്. കാരണം ഒന്ന് മണ്ഡലപൂജ, രണ്ടാമത്തേത് ഈ കഴിഞ്ഞ അവധി ദിവസങ്ങൾ കൂടിയായതുകൊണ്ട് ശബരിമലയിലേക്ക് വലിയ ഭക്തജന പ്രവാഹമുണ്ട്. 1 ലക്ഷത്തിലധികം പേരാണ് നേരത്തെ നിമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. 90,000 പേരാണ് ഒരു ദിവസം ശബരിമലയിലേക്ക് ദർശനത്തിനായി എത്തുന്നതിൻ്റെ കപ്പാസിറ്റി. അതിൻ്റെ പരിധിയിൽ കവിഞ്ഞ ആളുകൾ, ഭക്തർ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശബരിമല പാതയിൽ, പമ്പയിലേക്കുള്ള പാതയിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുക, തിരക്ക് ഒഴിയുന്നതിനനുസരിച്ച് ഈ വാഹനങ്ങൾ മുന്നോട്ടേക്ക് വിടുക എന്നതാണ് ഹോൾഡ് ആൻഡ് റിലീസ് മെക്കാനിസം എന്ന് തന്നെയാണ് ഹൈക്കോടതി തന്നെ വിശേഷിപ്പിച്ചതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നതും. എന്നാലും അഭൂതപൂർവമായ തിരക്കുണ്ട്. പ്രത്യേകിച്ചും എരുമേലി, കാഞ്ഞിരപ്പള്ളി മേഖലകളിലൊക്കെ വലിയ വലിയ തിരക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇടത്താവളങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അവിടെ ഭക്തർക്കായി കൂടുതൽ സൗകര്യമൊരുക്കണം എന്ന കാര്യം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ദേവസ്വം ബോർഡിനോട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും പോലീസിനോടും നിർദ്ദേശിക്കുന്നത്. അവർക്ക് ഇടത്താവളങ്ങളിൽ കഴിയുന്ന അല്ലെങ്കിൽ താൽക്കാലികമായി കഴിയുന്ന ഭക്തർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകണം എന്ന കാര്യവും ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതിന് ദേവസ്വം ബോർഡും പോലീസുമാണ് ഇടപെടേണ്ടത്. നേരത്തെ തന്നെ സന്നദ്ധരായ ആളുകളുടെ, പ്രത്യേകിച്ചും NSS, NCC കേഡറ്റുകളുടെ ഒക്കെ സഹായം തേടുന്ന കാര്യം നേരത്തെ തന്നെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, നിലവിൽ അവിടെ ഈ പോലീസിന്റെ എല്ലാം ക്രമസമാധാനത്തിന്റെ ചുമതല ADGPക്കാണ്. അത് ചീഫ് പോലീസ് കോർഡിനേറ്റർ എന്ന, ശബരിമലയിലെ ചീഫ് പോലീസ് കോർഡിനേറ്റർ എന്ന പദവിയിലിരുന്നാണ് ADGP ഈ ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ നടത്തുന്നത്, തിരക്കുൾപ്പെടെയുള്ള ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്നത്. അത് DGP ആവശ്യമെങ്കിൽ, സംസ്ഥാന പോലീസ് മേധാവി ആവശ്യമെങ്കിൽ നേരിട്ട് ഏറ്റെടുക്കണമെന്ന കാര്യമാണ് ഹൈക്കോടതി നിർദ്ദേശമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് ഇടക്കാല ഉത്തരവിലൂടെയുള്ള നിർദ്ദേശമാണ്. മാത്രമല്ല, ഇതിൽ ഭക്തർ കൂടുതലായി എത്തുന്ന കാര്യം, ഈ വിർച്വൽ ക്യൂ അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് അതിനപ്പുറത്തേക്ക് ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട് എന്ന കാര്യം സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇന്നും ആവർത്തിച്ച ഒരു കാര്യം, വിർച്വൽ ക്യൂ ബുക്കിംഗ് നിയന്ത്രിക്കണം, അതിനപ്പുറത്തേക്ക് വിർച്വൽ ക്യൂ ബുക്കിംഗ് നിയന്ത്രിക്കണമെന്നതിനപ്പുറം ബുക്കിംഗ് ഇല്ലാതെ കടന്നു വരുന്ന ആളുകളെ നിയന്ത്രിക്കണം, അങ്ങനെയുള്ള ഭക്തരെ നിയന്ത്രിക്കണം. കാരണം ബുക്കിങ്ങിലൂടെ മാത്രം ആളുകളെ കടത്തിവിട്ടാൽ മതി എന്ന കാര്യമാണ് ഹൈക്കോടതി ഇന്നും ആവർത്തിച്ചത്. കാരണം ശബരിമലയിലെ ഭക്തജന തിരക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ അധികമായി, രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഇത്തരമൊരു സ്വമേധയാ ഹർജി ഹൈക്കോടതി സ്വീകരിച്ചത്.
ശരി,
അതിന്മേലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായ സിറ്റിങ്ങുകൾ ഹൈക്കോടതി ചേരുന്നതും. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ജി ഗിരീഷ് എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചതും ഇന്ന് ഇത്തരമൊരു ഇടക്കാല നിർദ്ദേശം, ഇടക്കാല ഉത്തരവ് നൽകിയത്.
ക്രിസ്മസ് ദിനത്തിലെ പ്രത്യേക സിറ്റിംഗിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടത്താവളങ്ങളിൽ ഈ ഭക്തർ കുടുങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആവശ്യമായ സൗകര്യം അവിടെ ഒരുക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെടുന്നത്. DGP നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം. ഈ ഇടത്താവളങ്ങളിൽ ഭക്ഷണം, വെള്ളം, ഈ പ്രാഥമിക സൗകര്യങ്ങളടക്കം നടത്തി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ അവധി ദിനത്തിലെ പ്രത്യേക സിറ്റിംഗിൽ ദേവസ്വം ബെഞ്ച് പരിഗണിക്കുകയാണ് ഉണ്ടായത്.